നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന പ്രവചനമാണ് വന്നിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ വടക്ക് രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിനു പിന്നാലെ കൊൽക്കത്ത ഭാഗത്ത് മറ്റൊരു ന്യൂനമർദ്ദ സൂചന കൂടിയുള്ളതിനാൽ ശക്തമായ മഴ ഈ മാസം മുഴുവൻ തുടരാൻ സാധ്യത. വടക്കുഭാഗത്തെ ന്യൂനമർദ്ദം ഒഡീഷ തീരമേഖലയിൽ എത്താനാണ് സാധ്യത. അറബിക്കടലിന് സമീപം ചക്രവാത ചുഴിയുള്ളതിനാൽ കാലവർഷക്കാറ്റിന്റെ ശക്തി വർദ്ധിക്കും. പലയിടത്തും തീവ്രമഴ പ്രതീക്ഷിക്കുന്നതിനാൽ വെള്ളക്കെട്ടും മണ്ണിടിച്ചിലുമുണ്ടാകാം. വിവിധ ഏജൻസികളുടെ നിരീക്ഷണം അനുസരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണ്ടിവരും. കേരളം മുതൽ ഗുജറാത്ത് തീരം വരെ കാലവർഷപ്പാത്തി അതിശക്തമായതിനാൽ കൊങ്കൺ മേഖലയിൽ വീണ്ടും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. പാത്തി സാധാരണ ഈ രീതിയിൽ ഉണ്ടാകാറില്ലെന്നാണ് നിരീക്ഷണം. ഭൂമിയോട് ചേർന്ന് കൂടുതൽ കാറ്റും വീശുന്നുണ്ട്. മേഘങ്ങളുടെ തീവ്രതയനുസരിച്ച് രൂപം കൊള്ളുന്ന ഈ കാറ്റിന് വേഗം കൂടുതലാണ്. അതുവഴി മിന്നൽ ചുഴലിയും ഉണ്ടാകാം. കാലവർഷക്കാറ്റ് ഭൂമിയിൽ നിന്ന് 3 കിലോമീറ്റർ വരെ മുകളിലാണ് വീശുക. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദത്തിന്റെ ദിശയെ ആശ്രയിച്ചിരിക്കും വരും ദിവസത്തെ മഴയുടെ ഗതിയും ശക്തിയും പ്രത്യാഘാതവും. സംസ്ഥാനത്തിന്റെ തെക്ക് ഭാഗത്ത് പൊതുവെ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. IMDAയുടെ പ്രവചനമനുസരിച്ച് ഓഗസ്റ്റ് 3 വരെ ഈ കാലയളവിൽ സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മഴ കിട്ടിയേക്കാമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധൻ രാജീവൻ എരീക്കുളത്തിന്റെ നിരീക്ഷണം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും കോഴിക്കോട് മുതൽ കൊല്ലം വരെയുള്ള തീരദേശങ്ങളുമായിരിക്കും മഴ കൂടുതൽ ശക്തമാകുക. വടക്ക് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ശക്തമായ കരുതലുകൾ സ്വീകരിക്കുന്നുണ്ട്. മഴയായതിനാൽ ദേശീയപാത വഴി ഈ ഭാഗത്തേക്ക് യാത്ര പലയിടത്തും ബുദ്ധിമുട്ടാണ്. നിർമ്മാണം നടക്കുന്ന പാതയുടെ സർവീസ് റോഡുകൾ ചിലയിടത്ത് വെള്ളത്തിലാണ്. പാതയ്ക്ക് സുരക്ഷാഭിത്തി നിർമ്മിച്ചതോടെ പലയിടത്തും അടഞ്ഞുപോയ നീരുറവകൾ കനത്ത മഴയത്ത് സജീവമായത് മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. തീരദേശത്താണിപ്പോൾ കൂടുതൽ മഴ. കടലിലെ ഉഷ്ണം കുറഞ്ഞതും മാഡൻ ജൂലിയസ് ഓസിലേഷൻ പ്രതിഭാസവും ന്യൂനമർദ്ദവും ചേർന്നത് കാലവർഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. പ്രതലത്തിലെ കാറ്റ് ശക്തമായതോടെ പുഴകളിലെയും നദികളിലെയും ജലം കടലെടുക്കുന്നത് കുറയുന്നതായും നിരീക്ഷണമുണ്ട്. ഇത് കാരണം മഴ ശക്തമായി പെയ്യുന്നതോടെ കരയിൽ വെള്ളം വലിയ തോതിൽ ഉയരും. ജൂൺ 1 മുതൽ ജൂലൈ 18 വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മൊത്തത്തിൽ ഏതാണ്ട് സാധാരണ മഴ കിട്ടിയിട്ടുണ്ട്. എങ്കിലും എറണാകുളത്ത് 26%, ഇടുക്കിയിൽ 28%, വയനാട് 24% മഴക്കുറവുണ്ട്. ബാക്കി ജില്ലകളിൽ സാധാരണ മഴ കിട്ടി. സംസ്ഥാനത്ത് ഈ കാലയളവിൽ സാധാരണ കിട്ടേണ്ട 1043.7 മില്ലിമീറ്റർ മഴയിൽ 922.6 മില്ലിമീറ്ററാണ് പെയ്തത്. അതേസമയം സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളാണ് ഓറഞ്ച് അലർട്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകി. സാഹചര്യം മാറുകയാണെങ്കിൽ മുന്നറിയിപ്പിൽ മാറ്റം വന്നേക്കാം. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് 5 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഭാഗികമായ അവധിയും പ്രഖ്യാപിച്ചു. കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരുന്നു.
ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്ക്, ചിന്നക്കനാൽ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറത്ത് അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.